നമസ്കാരം. ഇന്ന് രാവിലെ ജിമ്മിലെ കുറച്ച് വീഡിയോ ആണ് കേട്ടോ. രാവിലെ ജിമ്മിലെത്തി. ഇന്ന് രാവിലെ ജിമ്മിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇപ്പം ഞാൻ മാസത്തിലൊരു 15 ദിവസം മാത്രമേ നമുക്ക് കിട്ടൂ ജിമ്മിൽ പോകാനായിട്ട്. ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിട്ട് 15 ദിവസം പോകുന്നുണ്ട്. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശ ഉണ്ടാക്കണം. ഇന്നലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്. അച്ഛന് ദോശയും സാമ്പാറും. ദോശ, ഒരു ഓംലെറ്റ്, സാമ്പാർ. ബാ ഇരുന്നിട്ട് കഴിക്കണേ. കഴിച്ചട്ടെ അച്ഛൻ, കഴിച്ചിട്ടേ. ആ കഴിക്കാം കഴിക്കാം. അച്ഛൻ കഴിച്ചിട്ടേ അത് മുക്കി കഴിക്കണം. ഇതാണ് ഇതിനെ തൊട്ട് തൊട്ട് കഴിക്കണം കേട്ടോ. ഓക്കെ. സാമ്പാർ ഇന്നലത്തെ സാമ്പാർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. നല്ല അടിപൊളി സാമ്പാറാണ്. ദോശ ഉണ്ടാക്കി, പിന്നെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കി. ഇതാണ്ട് ഇവിടെ, അവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ ഇവിടെ. ഇതാണ്ടേ ഇതിനകത്ത്, ഇതാണ്ടേ ആദ്യം തൊട്ട് കഴിക്കുക. ആ അത് തന്നെ. ആ ഓക്കെ, കഴിച്ചോ. അച്ഛനെല്ലാം ചോദിച്ചു കളർഫുൾ ഷർട്ടുകളൊക്കെ ഇട്ടുകൊണ്ട് അച്ഛൻ ഇരിക്കുന്നത് ഇപ്പം. ഇല്ല അച്ഛാ, ഓംലെറ്റൂടെ കഴിക്കണേ.
അല്ല.
ഓംലെറ്റ് കൂടെ കഴിക്കണം കേട്ടോ.
ഇല്ല, ഒന്നുമില്ല സാർ.
അല്ല, അത് മുട്ടി കഴിച്ചു. നല്ലയാ സാമ്പാറാ അത്.
ഇല്ല, ഇത് ഏ ദൈവം, ഏ ദൈവം, അതല്ല. എടു സാർ, എടു.
അച്ഛൻ കഴിക്കും, മുട്ട കഴിക്കും. ഞാനും അച്ഛനും കൂടെ രണ്ട് ദോശ കഴിക്കാന്ന് വെച്ചു. ഓംലെറ്റ് എടുത്ത് അച്ഛൻ അടിയിലാക്കി. ഞങ്ങളുടെ സിറ്റ്കോം, നമ്മുടെ കോമഡി പ്രോഗ്രാം ഏഷ്യാനെറ്റിൽ 22-ാം തീയതി ആരംഭിക്കും, സെപ്റ്റംബർ. എല്ലാവരും കാണണം കേട്ടോ. എൻ്റെ പ്രമേയമൊക്കെ കാണിച്ചു തുടങ്ങി. ഞാനത് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോക്കകത്തൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കാണണം, പ്രോത്സാഹിപ്പിക്കണം. സാർ കഴിച്ചോ? കഴിച്ചോ?
വേണം സാർ, വേണം.
ഞാൻ കഴിച്ചു സാറേ.
ആണോ?
ഞാൻ സാറിന് മുമ്പ് ഇരുന്നല്ലേ കഴിച്ചേ. എന്താണ്ട് മുട്ട പകുതി അച്ഛൻ കഴിച്ചു, ഇനി പകുതി കൂടെ ഉണ്ട്. മൊത്തം കഴിക്കണം കേട്ടോ.
അയ്യോ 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 അയ്യോ
അത് മുക്കി മുക്കി കഴിക്കും. രാവിലത്തെ അച്ഛൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ, ഒരു ഓംലെറ്റ്, സാമ്പാർ കറി.
ആ സാർ, ആ ഓക്കെ.
ഇവിടെ കഴി, നോക്കിയിട്ട് കിടന്ന് കഴിക്ക്. ഇപ്പൊ കഴിക്ക്.
അല്ല സാറേ, എവിടെ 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 എന്ന് പറഞ്ഞ ഇത്
ഏതാ?
അല്ലേ, ഇവിടാന്നാ പോന്നേ? അതേ അങ്ങനാണോ തന്നെ അമ്പലത്തിൻ്റെ അവിടെ.
അമ്പലത്തിലോട്ട് പോകാം, വൈകിട്ട് പോകാം.
ആ അതെ.
സാർ ഇപ്പോൾ ഇത് കഴിക്ക്. രാവിലെ ദോശയുണ്ട്. അപ്പം അങ്ങനെ അച്ഛനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പതുക്കെ ഇരുന്ന് കഴിക്കും. അപ്പോൾ ഓക്കെ, മുക്കി കഴിക്കാം കേട്ടോ. എനിക്കും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, പണിയുണ്ട്. ഇത്രയും കഴിച്ചേ ഉള്ളൂ, പകുതി കഴിച്ചു. ഞാൻ പൈപ്പ് ഓഫ് ചെയ്തില്ലായിരുന്നു.
നല്ല നല്ല ഇതില്ല, നല്ല ഇല്ല, എടുത്ത് വെച്ചതാ.
ഇത്രയും കഴിച്ച. ആ കൈയൊക്കെ തുടച്ചോ, തോർത്തോടെ ഇട്ടിപ്പുണ്ട്.
ഓ, എമ്പ നല്ലതായിട്ട് എടുത്ത് വെച്ചതാ.
Okay okay Okay.
Okay okay.